ഈ ഷർട്ട് ഊരിയിട്ട് അത് കിട്ടിയിട്ടിട്ട് ഈ വേർപ്പ് നാറ്റത്തോട് കൂടിയിട്ട് അതിനുള്ളിൽ കയറുന്ന അതിനോടും എനിക്ക് യോജിപ്പില്ല.
ദൈവത്തിൻ്റെ ഇത് പുരുഷൻ്റെ നെഞ്ചിലാണ് അത് കിട്ടുന്നതെന്നുള്ളതാണ് പണ്ടത്തെ ആചാരങ്ങൾ പറയുന്നത്.
കേവലം വസ്ത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്ത ആളാണോ ഭഗവാൻ?
അവർ പറയുന്ന ആശയത്തിന് വിരുദ്ധമാണ് മതകാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളത്.
അത് പൂനൂലുണ്ടോ നോക്കാനാണ് ആ കാര്യം അന്വേഷിക്കുന്നതെന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞാൽ എനിക്ക് വിരോധമൊന്നുമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
ഷർട്ട് ഇടാൻ പാടില്ല തന്നെയാണ്.
ആ,
അപ്പൊ അല്ല, അതിലൊരു കൂടിയാലോചന ഉണ്ടെങ്കിൽ
എന്ത് കൂടിയാ കഴിച്ചാലും ഷർട്ട് ഇട്ടിട്ട് കയറാന്നാവൂലേ? പണ്ട് ഷർട്ട് എന്നുള്ള സിസ്റ്റം ഇല്ല. അപ്പോൾ അന്ന് ഈ രണ്ടാം വേഷ്ടി, രണ്ടാം മുണ്ട് പറയും, അത് ഇട്ടിട്ട് സ്ത്രീകളെ പിന്നെ അന്ന് ബ്ലൗസ് ഇടില്ല. അപ്പോൾ മാറിടം മറിച്ച് പിന്നെ പുരുഷന്മാർ ഈ ക്ഷേത്ര ചൈതന്യം, ഭഗവാന്റെ ആ ചൈതന്യം പൂർണ്ണമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഷർട്ട് കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് അകത്ത് കയറണമെന്നാണ്. പിന്നെ ഈ ഷർട്ട് ഊരിയിട്ട് അത് കിട്ടിയിട്ടിട്ട് ഈ വേർപ്പ് നാറ്റത്തോട് കൂടിയിട്ട് അതിനുള്ളിൽ കയറുന്ന അതിനോടും എനിക്ക് യോജിപ്പില്ല.
പൂർണ്ണമായി ഷർട്ട് അഴിച്ച് പുറത്ത് വെച്ചിട്ട്
അങ്ങനല്ല, ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് വന്ന് അമ്പലത്തിലെത്തി മുങ്ങിക്കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് കയറണം. മറ്റേ ഈ ഷർട്ട് വേർപ്പ് നാറുന്ന ഷർട്ട് അതിന് നാല് കുടുക്ക് കഴിച്ചിട്ട് ഇതിനുള്ളിൽ കയറിയിട്ട് മറ്റുള്ളവരെയും കൂടെ ഈ വേർപ്പ് നാറ്റം അതിനോട് യോജിക്കാൻ പറ്റില്ല.
ക്ഷേത്രങ്ങളിൽ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പക്ഷേ കാലത്തിനനുസരിച്ച് മാറേണ്ട ഒരവസ്ഥയും നമ്മളെ മുന്നിൽ. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ മുൻകാലങ്ങളിൽ ചുരിദാറിട്ട് കയറാൻ പറ്റിയിരുന്നില്ല. ഇപ്പം അത് മാറ്റിയിരിക്കുന്നു ദേവസ്വം. അത് കാലത്തിനനുസരിച്ചുള്ളൊരു മാറ്റമാണ്. അതും കൂടി ഉൾക്കൊള്ളാൻ തയ്യാറാവണം എന്നുള്ളതാണ് പറയാനുള്ളത്.
മതേതര ഭരണകൂടം മതകാര്യങ്ങളിൽ ഇടപെടണോ എന്നുള്ളത് അവർ തന്നെ തീരുമാനിക്കേണ്ടതാണ്. അവർ പറയുന്ന ആശയത്തിന് വിരുദ്ധമാണ് മതകാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളത്. മറ്റൊന്ന്, മുഖ്യമന്ത്രിയെപ്പോലുള്ള പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ എല്ലാ മതവിഭാഗത്തെയും ഒരുപോലെ കാണേണ്ടവരാണ്. ഇവിടെ ഒരു മതവിഭാഗത്തിൻ്റെ കാര്യത്തിൽ മാത്രം അഭിപ്രായം പറയുകയും അതിൽ ഇടപെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കുന്നതാണ്.
ഇപ്പോഴും അതന്നെ വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ചേട്ടൻ തന്നെ കയറാൻ.
എൻ്റെ ആഗ്രഹം അങ്ങനെയാണ്.
അപ്പൊ ഈ ഒരു മുഖ്യമന്ത്രിയോട് ഈ പ്രസ്താവനയോട് എങ്ങനെയാണ് യോജിക്കുന്നുണ്ടോ?
ഓരോരുത്തർക്കും അല്ലല്ല, അത് അയാളെ അഭിപ്രായം പറഞ്ഞല്ലേ. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞാൽ എനിക്ക് വിരോധമൊന്നുമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു കാര്യങ്ങൾ, ചേട്ടന്റെ ഒരു അഭിപ്രായം എന്താണ് അതിനെക്കുറിച്ച്?
എൻ്റെ അഭിപ്രായം തന്നെ, ഞാൻ പല ചെറുപ്പം മുതലേ ആചരിച്ച് വരുന്ന ആചാരമാണ്. അത് തുടരണം തന്നെയാണ് എൻ്റെ ആഗ്രഹം.
പക്ഷേ ശിവഗിരി മഠം അവരും പറയുന്നത്
അദ്ദേഹം അതൊക്കെ അവരെ അഭിപ്രായങ്ങളാണ്. അതിനോട് നമുക്ക് എതിർക്കാൻ ഞാൻ എതിർക്കുന്നില്ല, അത് പറഞ്ഞ് തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. അത് അവരുടെ വിശ്വാസം അങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം.
ചെറുപ്പം മുതലുള്ള തന്റെ ചേട്ടന്റെ വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ, അതിലൊരു മാറ്റം വന്നിട്ടില്ല തന്നെയാണ്.
എൻ്റെ വിശ്വാസം അങ്ങനെ അതേ പറയണോ. പിന്നെ അവർ പറഞ്ഞു വെച്ചാൽ ഞാൻ അതിന് മാറ്റാൻ പോകുന്നില്ല.
ഈ ശിവഗിരി മഠം അവർ പറയുന്നതും അതിന് അത്
അവർ ഷർട്ട് ഇടുന്നില്ലല്ലോ, കഷായ വസ്ത്രമല്ലേ
അല്ല, ഈ പുരോഗമനനുസരിച്ച് ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ മാറ്റം വരണം എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അത്. അതിനെപ്പറ്റിയൊന്നും എനിക്ക് പറയാനില്ല. അതൊന്നും പറയുമ്പോൾ ജാതീയമാവും. അതൊന്നും ഇല്ല
അപ്പൊ ഏതായാലും മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല.
ഇല്ല ഇല്ല, യോജിക്കുന്നില്ല.
അത് മന്ത്രിസഭയല്ല തീരുമാനിക്കേണ്ടത്. ക്ഷേത്രങ്ങളിലെ ക്ഷേത്രാചാരങ്ങൾ അവരുള്ളത് തന്ത്രിമാർ അവരൊക്കെയാണല്ലോ ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർ. അല്ലാതെ ഇതൊരു നിയമവശമുള്ള നിയമം ഉണ്ടാക്കുന്ന കാര്യമല്ലല്ലോ. ഇത് പണ്ട് കാലത്തെ അങ്ങനെയാണ്. കാരണം ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇത് മറ്റേ പുരുഷൻ്റെ നെഞ്ചിലാണ് അത് കിട്ടുന്നതെന്നുള്ളതാണ് പണ്ടത്തെ ആചാരങ്ങൾ പറയുന്നത്. പിന്നെ ഇപ്പോൾ കുറേയൊക്കെ വായിച്ച് മനസ്സിലാക്കുന്ന പോലെ അത് പൂനൂലുണ്ടോ നോക്കാനാണ് ആ കാര്യം അന്വേഷിക്കുന്നതെന്നുണ്ട്. എന്താണെന്നറിയില്ല. പക്ഷേ എനിക്കതിനോട് കൂടുതലൊന്നും പ്രതികരിക്കാനൊന്നുമില്ല.
എന്തായാലും ആ നിർദ്ദേശത്തോട് താങ്കൾ യോജിക്കുന്നുണ്ടോ അതോ ഇല്ല?
ഇല്ല, ഞാൻ യോജിക്കുന്നില്ല. കാരണം അത് മിനിസ്ട്രി അല്ല തീരുമാനിക്കേണ്ടത്.
മാത്രമല്ല ശിവഗിരി മഠം
അത് ക്ഷേത്രം തന്ത്രിമാരുമായിട്ട് കൂടിയാലോചിക്കണം. ക്ഷേത്രത്തിൻ്റെ ഒരു ആചാരത്തിൻ്റെ ഭാഗങ്ങളാണ് പല ക്ഷേത്രങ്ങളും ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ അത് ഈ പുരോഗമന കാലഘട്ടത്തിൽ അത് ആ തന്ത്രിമാരുമായിട്ട് ഡിസ്കസ് ചെയ്ത് ക്ഷേത്രത്തിൻ്റെ ജ്യോതിഷന്മാരുമായിട്ട് ദേവനത് തൃപ്തികരമാണോ എന്നുകൂടി നോക്കിക്കൊണ്ട് വേണം അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ.
എന്താണ് ഈ ഒരു അടിസ്ഥാനം? എന്താണ് ഈ ഷർട്ട് ധരിക്കാം എന്നുള്ളത്, ധരിക്കരുത് എന്നുള്ളതും തമ്മിലുള്ള ഒരു വ്യത്യാസവും അടിസ്ഥാനം
അല്ല, അതിലിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിലേക്ക് ഇപ്പോൾ പുരുഷന്മാർ ഷോള് ധരിച്ചിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ഈ നെഞ്ച് ഭാഗം ഭഗവാനിലേക്ക് നേരിട്ട് അർപ്പിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു വിശ്വാസം. അതിന് മറു ചോദ്യമുണ്ട്, ഒരു കേവലം വസ്ത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്ത ആളാണോ ഭഗവാൻ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ രണ്ടും നമ്മൾ മുഖവിലയ്ക്ക് എടുത്തിട്ട്, അതാണ് ഞാൻ പറഞ്ഞത്, തന്ത്രിയും ജ്യോത്സ്യന്മാരും ഒക്കെ ആയിട്ട് കൂടി ആലോചിച്ചിട്ട് വേണം ഇത്തരം കാര്യങ്ങൾക്ക് ഒരു തീരുമാനത്തിലെത്താൻ.
അപ്പൊ അത് നടപ്പിലാക്കുന്നതിനെ കൊണ്ട് ബുദ്ധിമുട്ടില്ല എന്ന് തന്നെയാണ്.
കൂടിയാലോചന വേണം, കൂടിയാലോചനയിലൂടെ വേണം കാര്യങ്ങൾ നടപ്പിലാക്കാൻ.
അല്ല, യേശുദാസിനെയൊക്കെ ഗുരുവായൂർ അമ്പലത്തിൽ കയറ്റണം എന്ന് തന്നെയാണ് പറഞ്ഞത്. യേശുദാസിൻ്റെ പാട്ട് മുഴുവൻ ഗുരുവായൂർ അമ്പലത്തിൽ വെക്കാമെന്നു, യേശുദാസിനെ കയറ്റാൻ പാടില്ല എന്നും പറഞ്ഞാൽ അദ്ദേഹം ഒരു ഈ തികഞ്ഞ ഈശ്വര ഭക്തനാണ്. എല്ലാ വർഷവും മൂകാംബികയിൽ പോകുന്ന ആളാണ്. അപ്പോൾ യേശുദാസിനൊക്കെ ഗുരുവായൂർ കയറ്റണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഈശ്വര വിശ്വാസിയായ അദ്ദേഹത്തെ കയറ്റണം. അദ്ദേഹത്തിൻ്റെ പാട്ട് ശബരിമലയിൽ വെക്കുന്നു, എല്ലായിടത്തിലും വെക്കുന്നു. അദ്ദേഹത്തിന് മാത്രം കയറ്റാൻ പാടില്ല. അതിനോട് ഞാൻ തീരെ യോജിക്കുന്നില്ല.
ഏതായാലും ഈ ഒരു വിഷയം മുഖ്യമന്ത്രി നിർദ്ദേശത്തോട് യോജിക്കുന്നില്ല എന്ന് തന്നെയാണ്.
ഇല്ല, അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
ഈ കാര്യത്തിൽ നവീകരണം ഓരോ കാലത്ത് മത നവീകരണ കാര്യത്തിൽ, ധർമ്മ നവീകരണ കാര്യത്തിൽ ഹിന്ദുവിന് വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു സംവിധാനമുണ്ട്. അത് ധർമ്മാചാര്യന്മാർ, പണ്ഡിതന്മാർ, സന്യാസിവര്യന്മാർ, ക്ഷേത്ര ഭാരവാഹികൾ, അത്തരം ആൾക്കാർ ഒരുമിച്ചിരുന്ന് സമവായത്തിലൂടെ നടപ്പിലാക്കുക എന്നുള്ളതാണ്.
കഴിഞ്ഞ വർഷം തൃശ്ശൂരിൽ നടന്നിട്ടുള്ള സന്യാസി സമ്മേളനത്തിൽ ഈ തരത്തിലുള്ളൊരു സമവായം ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സന്യാസി സഭയുടെ പ്രധാന തീരുമാനം എന്ന് പറയുന്നത്, ആ സമ്മേളനത്തിൻ്റെ പ്രധാന തീരുമാനം എന്ന് പറയുന്നത് ഷർട്ട് ധരിച്ച് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ ഉള്ള സംവിധാനം ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ തന്നെ ആചാര്യന്മാർ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഭരണപരാജയത്തിൽ നിന്ന് വഴിതിരിച്ചുവിടാനുള്ള വളരെ ആസൂത്രിതമായ പരിശ്രമത്തിൻ്റെ ഭാഗമായി മാത്രമേ പിണറായി വിജയൻ്റെ പ്രസ്താവനയെ കാണുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ഇതിൽ ശിവഗിരി മഠത്തിൻ്റെ അവരുടെ അഭിപ്രായവും വേണ്ടി വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ക്ഷേത്രാചാരങ്ങൾ പൊളിച്ച് എഴുതേണ്ടതാണ്, അല്ലെങ്കിൽ ഒരു മാറ്റ ആ കാലത്തിനനുസരിച്ച് മാറേണ്ടതാണ്. അവർ ഉദാഹരണമായി എടുത്ത് പറയുന്നത് യേശുദാസിൻ്റെ ഗുരുവായൂർ അമ്പലത്തിലെ പ്രവേശനം, ഒപ്പം തന്നെ ഈ ആനയെഴുന്നള്ളിപ്പ് വിഷയത്തിൽ ഹൈക്കോടതി ഇടപെടൽ, ഇതൊക്കെയാണ് അവർ പറയുന്നത്.
സ്വാഭാവികമായിട്ടും സന്യാസി സമൂഹം അവർക്ക് അഭിപ്രായം പറയാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള സന്യാസി സമ്മേളനമാണ് ഈ കാര്യം തീരുമാനിച്ചിട്ടുള്ളത്. ശിവഗിരി മഠത്തിന് അതിൻ്റേതായ അഭിപ്രായം ഉണ്ടാവും. അത് തീർച്ചയായിട്ടും മാനിക്കപ്പെടേണ്ടത് തന്നെയാണ്. യേശുദാസിൻ്റെ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം RSS നേതൃത്വം കൊടുക്കുന്ന വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും അതുപോലെ തന്നെ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയൊക്കെ ക്ഷേത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ പ്രവേശനം വിശ്വാസികൾക്ക് മാത്രം എന്നുള്ളതാണ്. അപ്പോൾ യേശുദാസ് എന്നല്ല, വിശ്വാസികൾ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കണം എന്നുള്ളതാണ് നമ്മുടെ നിലപാട്.
അപ്പോൾ ആ മുഖ്യമന്ത്രിയുടെ നിലപാടിനോട് യോജിക്കുന്നില്ല എന്ന് തന്നെയാണ് ആ ഒരു
മുഖ്യമന്ത്രിയുടെ നിലപാട് എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭരണപരാജയം മറച്ചു വെക്കാൻ വേണ്ടി കാണിക്കുന്ന ഗിമ്മിക്ക് മാത്രമാണ്. അതിൽ യാതൊരു തരത്തിലുള്ള ആത്മാർത്ഥതയുമില്ല.
ശരി, thank.